ശ്രീ ബി റെജി, ഇവിടെ ഇപ്പോൾ ശ്രീ ജയചന്ദ്രൻ സാർ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയങ്ങളിൽ നിന്നും പിന്നോട്ട് പോയി എന്ന് VD Satheesan പറയുമ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം കൂടിയുണ്ടല്ലോ. അദ്ദേഹം ഇവിടെ വിശദീകരിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചില പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. അപ്പോൾ VD Satheesan ഇത് പറയുമ്പോൾ ഇനി ജമാഅത്തെ ഇസ്ലാമി അവരുടെ മുൻ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് നമ്മളും പരിശോധിക്കണമല്ലോ, ഈ രംഗത്തെ സമഗ്രമായി സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ആളുകൾ എന്ന നിലയിൽ. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ അവരുടെ തന്നെ ജിഹ്വകൾ പരിശോധിക്കണം. അങ്ങനെ ഞാൻ പരിശോധിക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തായ പ്രബോധനത്തിൽ വന്ന ഒരു ലേഖനത്തിൽ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. നോക്കൂ, ഞാൻ ചില വരികൾ വായിക്കാം. സെയ്ദ് ഹാമിദ് ഹുസൈൻ എന്ന ജമാഅത്തെ ഇസ്ലാമി നേതാവാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വളർച്ചയുടെ ആദ്യ പടവുകൾ എന്ന ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. ജമാഅത്തിന്റെ പ്രാരംഭ ലക്ഷ്യമായ ഹുക്കുമത്തെ ഇലാഹി, അതാണ് മുൻപ് ജയചന്ദ്രൻ സാർ വിശദീകരിച്ചത്. അപ്പോൾ ജമാഅത്തിന്റെ പ്രാരംഭ ലക്ഷ്യമായ ഹുക്കുമത്തെ ഇലാഹിയെ സംബന്ധിച്ച് പല വൃത്തങ്ങളിലും തെറ്റിദ്ധാരണകൾ പ്രചരിച്ചിരുന്നു. ചില തൽപര കക്ഷികൾ ഗവൺമെന്റിന്റെയും പൊതുജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ തീവ്ര ശ്രമം നടത്തുകയുണ്ടായി. തന്മൂലം ജമാഅത്തിന്റെ ഭരണഘടനയിൽ പാർട്ടിയുടെ ലക്ഷ്യത്തെ ദ്യോതിപ്പിക്കാൻ ഹുക്കുമത്തെ ഇലാഹി എന്നതിന് പകരം ഇഖാമത്തെ ദീൻ എന്ന പദം പ്രയോഗിക്കപ്പെട്ടു. ഇഖാമത്തെ ദീൻ പ്രയോഗം ഖുറാന്റെ സാങ്കേതിക ശബ്ദമാണ് എന്നതിന് പുറമെ ഹുക്കുമത്തെ ഇലാഹിയുടെ എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളുന്നത് കൂടിയാകുന്നു. അതിനാൽ കൂടുതൽ തെറ്റിദ്ധാരണകൾക്ക് അതിൽ സാധ്യത അവശേഷിക്കുകയും സാങ്കേതിക ശബ്ദം എന്ന നിലയിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും ഇതേ പദം തന്നെ ഉപയോഗിച്ചു വരികയും ചെയ്യുന്നു. അതായത് മുൻപ് ഈ പോപ്പുലർ ഫ്രണ്ടൊക്കെ സജീവമാകുന്ന കാലത്ത് ആദ്യം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുമ്പോൾ അവർ NDF എന്ന പേരിൽ വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. തിരിച്ചാണെന്ന് തോന്നുന്നല്ലേ? ആദ്യം NDFനെ നിരോധിക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു, അതിനെ നിരോധിക്കുമ്പോൾ അവർ SDPI ആകുന്നു എന്ന് പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ വിമർശിക്കപ്പെട്ടപ്പോൾ അവർ ഹുക്കുമത്തെ ഇലാഹി എന്നതിന് പകരം ഇഖാമത്തെ ദീൻ എന്ന് പ്രയോഗിച്ചു. അത് അല്പം കൂടി തീവ്രമാണ് എന്നതാണ് ഇതിന്റെ അർത്ഥം ശ്രീ ബി റെജി. അപ്പോൾ എവിടെയാണ് ഇവർ?
നോക്കൂ, ഒരു മത പ്രബോധനം പോലെ അസിത ഇങ്ങനെ വാഗ്ധോരണി ആയി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്.
ഇത് മതപ്രബോധനമൊന്നുമല്ല കേട്ടോ, അവർ പറഞ്ഞതാണ്.
നമ്മൾ നോക്കൂ, അത് ഒന്നും രാഷ്ട്രീയമായി നമ്മളതിനെ അവലോകനം ചെയ്യുമ്പോൾ അത് പ്രസക്തിയില്ലാത്ത ഒരു കാര്യമാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇവിടെ ബഹുമാന്യനായ KT Kunhikannan അദ്ദേഹം പറഞ്ഞു, ജമാഅത്തെ ഒറ്റപ്പെടുത്തണം, അവസരവാദപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കരുത്. അതുപോലെ ജയചന്ദ്രൻ സാറ് പറഞ്ഞു, ഇത് തെറ്റിദ്ധാരണ പരമാണ്, കോൺഗ്രസിന് എന്തിനാണ് വെപ്രാളം എന്നൊക്കെ രീതിയിൽ ബഹുമാന്യനായ ജയചന്ദ്രൻ സാറും സംസാരിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ രാഷ്ട്രീയ നിലപാടുകളിൽ ഒരു സ്ഥിരത വേണ്ടേ? ഈ ഓന്തിന് നിറം മാറുന്നത് പോലെ ഈ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ഈ അടിക്കടി നിലപാട് മാറ്റുന്നത് എന്നെ അതിശയപ്പെടുത്തുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമി അവർ മതരാഷ്ട്രവാദം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അവർ വർഗീയമായി ചിന്തിക്കുകയോ അല്ലെങ്കിൽ തീവ്രവാദ നിലപാടുകൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് തുടങ്ങിയതാണോ? 2019 ശേഷം തുടങ്ങിയതാണോ? എന്താണ് 96-ലും 2009-ലും 2011-ലും അവരുടെ പിന്തുണയോടുകൂടി വോട്ട് സമാഹരിക്കുകയും എത്രയോ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് CPM-ന്. നോക്കൂ, 96-ൽ CPM-ന്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ എന്താണ് പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി പിന്തുടരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPMന് നല്ലതാണ്. ഇനി അതുമല്ല, അതും പോട്ടെ, ഈ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് ഏപ്രിൽ 14-ാം തീയതി CPMൻ്റെ അന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാമോ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച്? ഇസ്ലാമിക രാഷ്ട്രീയത്തിൽ ശക്തമായ മതേതര നിലപാടുകൾ എടുക്കുന്ന പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി, അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും. ഇനി അതിനേക്കാൾ കടന്ന് മറ്റ് പാലോളി മുഹമ്മദ് കുട്ടി അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാമോ? അവരുടെ വോട്ട് വേണ്ടെന്ന് പറയാനുള്ള വിഡ്ഢിത്തം ഞങ്ങൾക്കില്ല. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി ഈ 2019 അവരൊരു നിലപാട് സ്വീകരിക്കുന്നു. എന്താണ്? ഈ ഇന്ത്യയിൽ BJPയെയും RSSനെയും സംഘപരിവാർ ശക്തികളെയും നേരിടുവാനുള്ള ഏറ്റവും വലിയ ശക്തിയുള്ളത് ഇന്റർനാഷണൽ കോൺഗ്രസിനാണ്. ആ ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ മതേതരത്വ നിലപാടിൽ ആകൃഷ്ടരായി ഞങ്ങൾ കുറച്ച് വോട്ട് അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് വോട്ട് നൽകും എന്ന് പറയുമ്പോൾ അത് CPMന് അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിലൊരു നഷ്ടം സംഭവിച്ചപ്പോൾ CPM പെട്ടെന്ന് രാഷ്ട്രീയമായിട്ട് ഒരു വലിയ ഒരു നിറംമാറ്റം വരുത്തിയിരിക്കുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമിയെ അതിശക്തമായി വിമർശിക്കുന്നു. ഞാൻ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള മതരാഷ്ട്രവാദത്തെയോ വർഗീയവാദത്തെയോ ഞാൻ പിന്തുണയ്ക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിൻ്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന, മതേതരത്വ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന ആര് കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFന്, ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് നൽകുമ്പോൾ അത് ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറയാറുണ്ടോ?
ശരി.